പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Mullangan rahim കൊടുങ്ങല്ലൂരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒരു തുള്ളി വെള്ളത്തിനായി ദാഹിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്, ഈ ദുനിയാവിലുണ്ട്. വെള്ളം സപ്ലൈ ചെയ്യുന്ന നായ, തനി നായ, അവനെ ഈ പേരല്ല നമ്മൾ യൂസ് ചെയ്യേണ്ടത്, പക്ഷേ നമ്മുടെ സ്റ്റാൻഡേർഡിന് അനുവദിക്കില്ല. അവൻ ജനങ്ങൾക്ക് വെള്ളം സെർവ് ചെയ്യുന്ന കണ്ടെയ്നറിനുള്ളിൽ മൂത്രമൊഴിക്കുന്നൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് അലയുന്ന ആ പട്ടിണി പാവങ്ങൾക്ക് കൊണ്ടു കൊടുക്കുന്ന വെള്ളത്തിലാണ് ഈ നായ മൂത്രമൊഴിച്ചിടുന്നത്. പ്രിയ സഹോദരങ്ങളെ, അധികാരികളിലെത്തുന്നവരെ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിനീതനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.